നമസ്കാരം. ഒരാൾ ശപിക്കുന്നു, ശാപം ഫലിക്കാതിരിക്കാൻ എന്തു ചെയ്യണം? ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അത് ഉത്തരം നൽകുവാനായിട്ട് ശ്രമിക്കാം. ഇതൊരുപാട് ബൃഹത്തായ ഒരു ടോപ്പിക്കാണ്, എന്നിരുന്നാലും ശ്രമിക്കുകയാണ്. ശാപം ഫലിക്കാതിരിക്കുവാൻ എന്ത് ചെയ്യണം? ഈ ശാപത്തെ നാം ദോഷമായിട്ട് കാണാം. ഗുണം കൂടിയിരുന്നാൽ ദോഷം വരുമോ എന്നുള്ളൊരു ചിന്ത ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് ഉപാസനാബലം വളരെയധികമുണ്ടെങ്കിൽ, ഒരുപാട് സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പോരുന്ന വ്യക്തിയാണെങ്കിൽ, ധർമ്മം അനുഷ്ഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ ശാപം ഫലിക്കുമോ? ഇല്ല എന്നുത്തരം. ഇനി ഉപാസനയുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഉപാസന ഉണ്ടെങ്കിൽ ഈ ശാപം നേരെ തിരികെ ആരാണോ ശപിച്ചത് നേരെ അവരിലേക്ക് എത്തും. സിമ്പിളാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂട്ടുക എന്നുള്ള ഒരു വിഷയം മാത്രമേ നമുക്കിതിൽ ചെയ്യുവാനുള്ളൂ. ഇമ്മ്യൂണിറ്റി കൂടിയിരുന്ന് കഴിഞ്ഞാൽ രോഗം വരില്ല, രോഗസാധ്യത കുറയുകയാണല്ലോ. ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ, രോഗപ്രതിരോധ ശേഷി കൂടുതലാണെങ്കിൽ, അതുണ്ടെങ്കിൽ രോഗം വരാനുള്ള സാധ്യത കുറയും. ആ തോട്ട് പ്രോസസ്സ് നാം ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ നല്ല ജപം, നിത്യം നാമജപം ജപിക്കുന്നു. നാമജപം എന്തിനു വേണ്ടിയിട്ട് എന്നൊരു ചോദ്യമുണ്ട്. ലളിതമായ ഉത്തരം, ഒരുപാട് അതിന് വിവക്ഷകളുണ്ട്, ഒരുപാട് രീതിയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലളിതമായ ഉത്തരം, നാമജപം ചെയ്യുന്നത് മനസ്സിന് ക്ലാരിറ്റി ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. ക്ലാരിറ്റി, വ്യക്തത. ഈ ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നാം ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ള തോന്നൽ, ബുദ്ധി വരും. അതിനു വേണ്ടിയിട്ടാണ് ഈ നാമജപം, ശ്ലോകങ്ങളെല്ലാം തന്നെ നാം ജപിക്കുന്നത്. അത് തന്നെയാണ്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഉപാസന. സദ്ബുദ്ധിയാണ് എല്ലാത്തിനും പ്രവൃത്തിയെല്ലാം ചെയ്യിപ്പിക്കുന്നത് ബുദ്ധിയാണല്ലോ. ഇന്നത് ചെയ്യുക, ഇന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ള തോന്നൽ, ആ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് നാമജപം. അപ്പോൾ നാമജപം ചെയ്യുമ്പോൾ അതൊരു സത്കർമ്മമായി പരിണമിച്ചു. തദ്വാര മനസ്സിന് ക്ലാരിറ്റി കിട്ടി. ക്ലാരിറ്റി കിട്ടിയ ശേഷം സത്കർമ്മങ്ങൾ ചെയ്യുന്നു, ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. പ്രായോഗികമായിട്ട് അതിൻ്റെ പ്രവൃത്തി ഫലത്തിലേക്ക് നാം ചിന്തിക്കുകയാണെങ്കിൽ സത്കർമ്മഫലം അനുഭവിക്കും എന്നായി. ഇമ്മ്യൂണിറ്റി കൂടി, രോഗപ്രതിരോധ ശേഷി കൂടി, ശാപം ഫലിക്കുകയില്ല.
ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലായത്, ശപിക്കുമ്പോൾ എങ്ങനെയാണ്, മൂന്ന് രീതിയിലാണല്ലോ: വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, കൈകാലുപയോഗിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ. മനസ്സ്, വാക്ക്, കർമ്മം. അപ്പോൾ കൈകൊണ്ട് അടിക്കുകയാണെങ്കിൽ ആ വേദന കുറച്ച് നേരത്തേക്ക് ഉണ്ടാവും, മറന്നു പോവും. പിന്നെ ആ വേദനയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു അടി കിട്ടി എന്നുള്ളത് മാത്രമേ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവുകയുള്ളൂ. ആ വേദന ഉണ്ടാവില്ല, മറന്നുപോയി കുറച്ച് നേരം. വാക്ക് കൊണ്ട് നാം ദുഷിച്ച വാക്കുപയോഗിക്കുന്നു, ചീത്ത വിളിക്കുന്നു, വേദനിപ്പിക്കുന്നു. അത് കുറച്ചു കാലം ഇങ്ങനെ നിൽക്കും. അപ്പം ഈ കർമ്മം, കൈകാൽ ഉപയോഗിച്ചു കൊണ്ടുള്ള കർമ്മത്തേക്കാൾ വാക്ക് കൊണ്ട് ചെയ്യുന്ന ദോഷപ്രവൃത്തി, ദോഷകരമായ വാക്കുകൾ, അത് മനസ്സിൽ കിടക്കും. വേദന കൂടുതലാണ്, അതിനേക്കാൾ വേദന കൂടുതലാണ്. ഇനി അതിനേക്കാളും ഒരു 100 ഇരട്ടി 1000 ഇരട്ടി വലിയതാണ് മാനസികമായിട്ടുള്ള സങ്കല്പം, ദുഷിച്ച ചിന്തകൾ, മനസ്സിനകത്തുള്ള ചിന്തകൾ. കാരണം മനസ്സിന് അത്രയും ശക്തിയുണ്ട്, സങ്കല്പശക്തി വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് സ്ഥൂലത്തെക്കാൾ സൂക്ഷ്മത്തിന് ശക്തി കൂടുതലാണ്. സ്ഥൂലം എന്ന് പറയുന്നത് ഗ്രോസാണ്, സൂക്ഷ്മം സട്ടിലാണ്. അപ്പോൾ ന്യൂക്ലിയർ ബോംബ് ഏവർക്കും അറിയാം. അപ്പോൾ വലിയ രീതിയിലുള്ള കാര്യങ്ങൾ, സ്ഥൂലമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡൈല്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെക്കാൾ കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് ശക്തി കൂടുതൽ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ശാപം ഫലിക്കാതെ ഇരിക്കുവാനായിട്ട് ഉപാസനാബലം വേണം, അത് കൂട്ടിക്കൊള്ളുക, സത്കർമ്മം കൂട്ടുക, ധർമ്മം അനുഷ്ഠിക്കുക, ശാപം ഏൽക്കില്ല. ഇല്ലെങ്കിൽ ശാപത്തിൻ്റെ കാഠിന്യം കുറഞ്ഞ് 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 ഇല്ലാതെയാകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നമസ്കാരം.